Hello what's up everybody gamers, നമ്മളൊരു പുതിയ വീഡിയോ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇന്നത്തെ ഒരു video guys giveaway giveaway giveaway. അതായത് നമ്മൾ മുപ്പതിന്റെ റെഡീം രണ്ട് പേർക്ക് ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കാൻ വെക്കാണ് ഗൈസ്. അതായത് ഇതിനകത്ത് ഒരു റൂൾ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇടുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഇൻസ്റ്റയിൽ മെസ്സേജ്, ഇൻസ്റ്റയിൽ ഞാൻ താഴെ കൊടുക്കും. ഇൻസ്റ്റയിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഞാൻ അതിനകത്ത് നിന്ന് രണ്ടുപേർക്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് ഗൈസ്, നമ്മൾ കൊടുക്കും. പറഞ്ഞ പറഞ്ഞ വാക്ക് തന്നെയാണ് ഗൈസ്. നമ്മൾ കൊടുത്തിരിക്കും എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും. നമ്മൾ മുപ്പതിന്റെ റെഡീം രണ്ടുപേർക്ക് തരുന്നതായിരിക്കും. അഥവാ ഇൻസ്റ്റ ഇല്ലാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. വാട്സപ്പ് I D ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. വാട്സപ്പ് I D അല്ല, സോറി, ഫോൺ നമ്പർ ആണ്. എന്തെല്ലാം പറയുന്ന ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും ഇത്രയും പറഞ്ഞല്ലേ, നമുക്കൊരു ഫോൺ എന്താ പറയുക, സി എസ് മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. സി എസ് അല്ല, ലോൺ വോൾഫ് കളിക്കാം, ലോൺ വോൾഫ് കളിക്കാം ഗൈസ്. ഇത് ഭയങ്കര ഹാങ് ആയിരിക്കും, അതുകൊണ്ട് മര്യാദക്കൊന്നും കളിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കളിയില്ല മറ്റേന്ന് പറഞ്ഞ് അങ്ങനെ കമൻറ്റ് ബോക്സിൽ ഒന്നായിട്ട് തെറി വിളിക്കരുത് പ്ലീസ്. സ്റ്റാർട്ട് പോയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കളിയിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഏത് ഗണ്ണ് എടുക്കുക ഗൈസ്? നമുക്ക് എം ഡെസേർട്ട് കൊടുക്കാം, രണ്ട് എം ടെൻ കൊടുക്കുക. നമ്മൾ ഡെസേർട്ടും എം ടെൻ എടുക്കാൻ കാരണം നമ്മളിൽ M ten fire M ten ഉണ്ട് ഗൈസ്. ഓക്കെ, അതാണ്. അപ്പോൾ നല്ല ഇതെല്ലാം കയറും, ഹെഡെല്ലാം കയറും. പക്ഷേ ഇതിനകത്ത് ഹെഡ് അടിക്കാൻ പറ്റും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളാണെങ്കിൽ ലാഗ് അടിച്ചിട്ടാണ് കളിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഈ വീഡിയോന്റെ മെയിൻ ഉദ്ദേശം റെഡീം തന്നെയാണ് ഗൈസ്, അങ്ങനെ സംശയിക്കണ്ട. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ആണ് ഗൈസ്, നമ്മൾ എന്തായാലും തരുന്നിരിക്കും. ഓക്കെ, ഇവനെയാണ് കാണുന്നില്ല ഗൈസ്. ഇവനത് അവിടുന്ന് കുത്തി പിടിക്കുക ഗൈസ്. നമ്മളെ ഇതും വെച്ച് കുത്തി പിടിക്കുക. നമുക്ക് പറ്റുമോ ഗൈസ്? കയറുന്നില്ല. ആ എന്നാൽ കുത്തി പിടിക്കാം. കുത്തി പിടിച്ച് നമ്മളങ്ങനെ ഫയർ എംടം കൊണ്ട് അടിച്ചിട്ടുണ്ട്. കുത്തിപ്പിടിച്ചിട്ടായാലും നമ്മൾ കാര്യം നടത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ കൊന്നിരിക്കുകയാണ്. അതായത് ഡെത്ത് നമ്മൾ വൺ പോയിന്റ്, അതായത് നമ്മൾ ഒന്നേ സീറോയിലാണ് ഇപ്പോൾ ഉള്ളത് ഗൈസ്. സോറി ഗൈസ്, നമ്മൾ റെക്കോർഡ് ഓൺ ആക്കാണ്ട് രണ്ട് റൗണ്ട് കളിച്ചു. അതായത് റെക്കോർഡ് ഓഫായി പോയി, നമ്മൾ അറിഞ്ഞിട്ടില്ല. ഓക്കെ, നമ്മൾ അവനവിടെ ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ഓനി എന്തോ ഇതിട്ട് സ്മോക്ക് ഇട്ട് അവിടെ ഇരിക്കുക. ഓക്കെ, നമുക്ക് അടിച്ചു നോക്കാം. ഒരു നാൽപ്പത്തൊമ്പത് കയറി. ഓ, ഫുൾ റെഡ് കത്തിച്ചിട്ടുണ്ട്. നമ്മൾ ഫുൾ റെഡും കൊണ്ട് എം എ ടി കൊണ്ട് അടിച്ചിട്ടുണ്ട് അവനെ. അവൻ നിന്ന് കൊടുത്തിട്ടാണ് നമ്മൾ അടിച്ചത്. വലിയ ഉളുപ്പില്ലാത്തൊരു സംഗതി. കുഴപ്പമില്ലാതെ നമ്മളങ്ങനെ ഫോർ റൗണ്ട് എടുത്തിട്ടുണ്ട് ഗൈസ്. മൂന്ന് രണ്ട് റൗണ്ട് ഞാൻ അറിയാണ്ട് ഞാൻ റെക്കോർഡ് ഓണായത് കണ്ടിട്ടില്ല. ഓക്കെ, നമ്മൾ രണ്ട് എ ഡബ്ല്യു വൈ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുത്തി പിടിച്ചിട്ടായാലും അവനെ കൊല്ലാം ഗൈസ്. ഓൻ അവിടെ നിന്ന് എന്ത് എറിഞ്ഞ്, ഓൻ ഇപ്പം തന്നെ എറിഞ്ഞെന്തല്ലോ കളിക്കുന്നുണ്ട്. എന്താ പറയുക, നൂബാണെന്ന് തോന്നുന്നു, അറിയില്ല. നോക്കാം, നമുക്കെന്തായാലും ഇതിന്റെ മുകളിൽ കൂടെ കയറാം. നമുക്കിനി ഇതിന്റെ, ഓ ഇതാ എന്റെ മോനെ കിട്ടി. ഇപ്പോൾ ചത്ത്. ഇല്ല ഇല്ല ഇല്ല, ആ അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ അടിച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ബുയ്യ അഞ്ച് സീറോനാണ് ബുയ്യ അടിച്ചിട്ടുള്ളത്. കുഴപ്പമില്ല, നമുക്കിനി ബാക്ക് അടിക്കാം. ഇനി എന്തായിരുന്നു പരിപാടി ഗൈസ്? ഇനി നമുക്കിനി ഗിൽഡ് കാണിച്ചു തരണം. ഇനി അത്ര തന്നെ പരിപാടി. ഗിൽഡും കാണിക്കാം. നമുക്ക് ഇനിയും കുറച്ചും കൂടി കളിക്കാം. ഒരു ലോൺ വോൾഫ് കൂടി കളിക്കണം, ഒരു ലോൺ വോൾഫും കൂടി കളിക്കണം. നമുക്ക് എന്തായാലും ഇനി ഗിൽഡ് കാണിച്ചു തരാം. ഗിൽഡ് അത്രത്തോളം വലിയ ഗിൽഡൊന്നും ഞാൻ പറയുന്നില്ല. ചെറിയൊരു മേ ബി നമ്മൾ ചെറിയൊരു സെറ്റപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുള്ളൊരു ഗിൽഡും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ഗിൽഡിനകത്ത് ആരോ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് നോക്കട്ടെ, ആരെങ്കിലും ആണോ നോക്കട്ടെ. ഞാൻ ഇന്ന് ഷോർട്സ് ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. ഏതോ ബംഗാളി ചെക്കനാണ്. ഈ ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോ അപ്ലോഡ് ചെയ്തു. കുറച്ച് പേരെ, രണ്ട് മൂന്ന് പേരെ ഇതിനകത്ത് നിന്ന് കയറിയിട്ടുള്ളൂ. അപ്പോൾ guild F F Kerala N R എന്നും കാര്യങ്ങളെല്ലാം നെയിം നമ്മൾ നെയിം ചേഞ്ച് ചെയ്തിരിക്കും. അപ്പോൾ ഇതിനകത്ത് ആക്റ്റീവായിട്ട് കുറച്ച് പ്ലേയേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആക്റ്റീവ് അല്ലാത്ത രണ്ട് മൂന്ന് പ്ലെയർ ഉണ്ട്. നമ്മളെന്തായാലും കിക്ക് ചെയ്തായിരിക്കും അവരെ. അതായത് അങ്ങനെയല്ല, തേർട്ടി ഡേയിലും ആക്റ്റീവ് അല്ലാണ്ട് നിന്നവരെ മാത്രമേ കിക്ക് ചെയ്യുള്ളൂ.
നമ്മൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ എന്തായാലും ലോൺ വോൾഫ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇതിനകത്ത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. നിങ്ങൾക്ക് മുപ്പതിൻ്റെ റെഡീം പോരരുത്. നിങ്ങൾ എന്തായാലും ജസ്റ്റ് ആരാണ് മെസ്സേജ് അയക്കുക, നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയച്ചവർക്ക് ഞാൻ തരുന്നതായിരിക്കും. ഫസ്റ്റ് മെസ്സേജ് അയക്കുന്നതായിരിക്കാണ് ഞാൻ തരുന്നത്. രണ്ട് പേർക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പോൾ എന്തായാലും ആരാ വിന്നർ എന്നൊക്കെ എനിക്കറിയാൻ ആകാംക്ഷയാണ് ഗൈസ്. നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് അയക്കാൻ നോക്കുക ഗൈസ്. നമ്മളിനി വൺ ടൈം ഡെസേർട്ട് മാത്രമാണ് അവൻ എടുത്തിട്ടുള്ളത്, ഞാനല്ല. ആരാണ്? തും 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 സാഹൂറാണ് എടുത്തിട്ടുള്ളത്. ഇവന്റെ തല ഗൈസ് കിടിലം പോലെ കിട്ടും. തും തും സാഹൂറിന്റെ തല കിടിലം പോലെ കിട്ടും, പക്ഷെ ഇവന്റെ കിട്ടുന്നില്ല. നോക്കട്ടെ ഗൈസ്, നല്ല ലാഗ് അടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതാണ്. മേ ബി ഞാൻ നല്ല കിടിലം പോലെ ലാഗിലാണ് കളിക്കുന്നത്. പക്ഷെ വലിയ ലാഗും എനിക്ക് ഇപ്പൊ തോന്നുന്നില്ല, ഇപ്പൊ ഇല്ല വലിയ ലാഗ്. ഓനൊരു ഓൾഡ് പ്ലെയർ ആണെന്ന് തോന്നുന്നു. എൻ്റെ ഗ്ലൂ വാൾ കണ്ടാൽ മനസ്സിലാവും. ഓ ഇല്ല ഇല്ല, കേറുന്നില്ല ഗൈസ്, കേറുന്നില്ല. ഇതെന്താ പ്രശ്നം? തും തും സാഹൂറിന്റെ കേറുന്നില്ല തലയിൽ. നമുക്ക് എന്തായാലും കുത്തിപ്പിടിക്കേണ്ടി വരും ലാസ്റ്റ്. അല്ലെ ഇപ്പൊ നമ്മളവൻ ഡിഫീറ്റ് ചെയ്യും. ഗൈസ്, നിങ്ങൾ ആനിമയൊക്കെ കാണുന്നവരാണോ? ഒന്നൊന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആനിമി കാണുന്നവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ആനിമി എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ എത്ര പേര് ആനിമി കാണുന്നുണ്ട്. കാരണം ഞാൻ ആനിമി ഭയങ്കര ഫാനാണ് ഗൈസ്. ഞാൻ ആനിമി ഫാനാണ്. വൺ പീസ്, നെറൂട്ടോ അങ്ങനത്തെ ഒക്കെ കാണുന്നൊരു ഫാനാണ്. ഞാൻ ഈ ഫ്രീ ഫയർ നിർത്തി അപ്പോൾ പോയി കാണുന്നത് ആനിമിയാണ്. നെറൂട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ അതിൻ്റെ കാർഡ് കളക്ഷൻ കാർഡ് കളക്ഷൻ തന്നെ കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ നെറൂട്ടിൻ്റെ ഒക്കെ. ഗൈസ്, ഇവനായിട്ട് ഞാൻ കുറേ നേരമായി ഫൈറ്റ് ചെയ്യുന്നു, പക്ഷെ കിട്ടുന്നില്ല. ഇവനിപ്പോൾ നമ്മളെ ഡിഫീറ്റ് ചെയ്യുന്നതാണ് തോന്നുന്നത്. സോറി, നമ്മളെ കൊല്ലുന്നതാണ് തോന്നുന്നത്. നമ്മൾ കുറേ നേരം ഗൈസ് നമ്മൾ ഇവനോട് നമ്മൾ ചുറ്റി നടക്കുന്നത്. നമുക്കാണെങ്കിൽ നല്ല ഡാമേജും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സോണ് നമ്മളെ വന്ന് കവർ ചെയ്യും ഗൈസ്. നമ്മൾ അതിന് മുമ്പേ അതാ അതാ വന്ന് നമ്മളെ കൊന്ന് കൊന്ന് ചത്ത്. ഇല്ല ഇല്ല ഇല്ല, ചത്ത്. നല്ല ശരിയായ രീതിയിൽ തന്നെ ഓമ്പിയിട്ടുണ്ട്. നമ്മളെ സോണിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് അല്ലെങ്കിൽ ഓനെ അടി കിട്ടിയിട്ടുണ്ട് നമുക്ക്. നമ്മളങ്ങനെ ശരിയായ രീതിയിൽ തന്നെ ഒന്ന് സീറോയിൽ അങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇനിയും റൗണ്ട് കുറേ കിടക്കുന്നുണ്ട് ഗൈസ്. ഇനി പേടിക്കണമെന്ന് നമുക്കില്ലേ. അടുത്ത കണ്ണ് നമുക്കാണോ അതോ ഓനിക്കാണോ? ആ സോറി സോറി, രണ്ട് റൗണ്ട് ആയിട്ടില്ലല്ലേ. എന്ത് പൊട്ടത്തരാടാ ഞാൻ പറയണേ. അപ്പൊ നമുക്ക് എന്തായാലും അവനെ പോയി ഇനി ഇപ്രാവശ്യം നമ്മൾ അടിച്ചിടും ഗൈസ്. നമ്മൾ തും തും സഹൂറിനെ അടിച്ചിടും. ഓക്കെ, ആ എൻ്റെ മോനെ കിടിലെ ഹെഡ് കൊടുത്തിട്ടുണ്ട്. യമണ്ടൻ ഹെഡ് കൊടുത്ത് നമ്മളങ്ങനെ അവിടെ ഡിഫീറ്റ് ചെയ്തിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്. ഇമോട്ടിട്ട് ഷോ ഇറക്കാം, അഥവാ നമുക്ക് തന്നെ ഇട്ടിന്റെ പണി കിട്ടും. നമുക്ക് തന്നെ തിരിച്ച് കിട്ടാനാണ് ചാൻസ് കൂടുതൽ പറയുകയാണെങ്കിൽ. ഗൈസ്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നറിയില്ല ഗൈസ്, ഞാൻ ബാക്ക് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഫുൾ റേഞ്ച് പ്രോബ്ലം ആയി. ഞാൻ ബാക്ക് പോയിട്ട് ഒന്നും കൂടി കയറിയപ്പോണ്ട് എൻ്റെ റൗണ്ട് പോയി കിടക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ റൗണ്ട് പിടിക്കും ഗൈസ്. നമ്മൾ ഈ റൗണ്ട് പിടിച്ചിരിക്കും. അടിക്കടാ, ഇല്ല കയറിയില്ല. ഓ എൻ്റെ മോനെ കുത്തിപ്പിടി കണ്ടും കൊണ്ട് നമ്മൾ ഹെഡടിച്ച് ഗൈസ്. അതാണ് നമ്മൾ mister Nachu. Okay, hope the level chat. Okay, നമ്മളങ്ങനെ രണ്ട് രണ്ടിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളെന്തായാലും ഇനി ഒരു റൗണ്ട് എനിക്ക് കൊടുക്കാൻ നോ കൊടുക്കാണ്ട് നമ്മൾ നോക്കണം ഗൈസ്. നോക്കാം, നമ്മളെന്തായാലും ഒരു റൗണ്ട് എനിക്ക് കൊടുക്കരുത്. നമ്മളെന്തായാലും അടുത്ത കണ്ണ് അവൻ തന്നെയാണ് എടുക്കേണ്ടത്, ഓനാണ് എടുക്കേണ്ടത്. പക്ഷെ ഓൻ ആ വുഡ് പേക്കർ എടുത്തിട്ടുണ്ട്. വുഡ് പേക്കർ വെച്ച് നമ്മൾ വൺ ടേപ്പ് കാണണം ഗൈസ്. നിങ്ങൾ ജസ്റ്റ് നോക്കുക, വൺ ടേപ്പ് ഇപ്പം കിട്ടും. One tap one tap. ഇതെന്താ ഗൈസ് കയറുന്നില്ല.
One tap guys. നമ്മൾ ഗ്ലൂവാളിന്റെ ഒക്കെ നമ്മൾ ഇനി സ്പിന്നിങ് വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. വെയിറ്റിംഗ് ചെയ്യുക, സ്പിന്നിങ് വീഡിയോസ് ആയിട്ട് വരും ഗൈസ്. അത് മാത്രമല്ലാണ്ട് തേർട്ടി റുപ്പീസിന്റെ റെഡിയുമായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കും. തേർട്ടി റുപ്പീസിന്റെ റെഡിയുമായിട്ടൊക്കെ നമ്മൾ കുറേ വരുന്നിരിക്കുക. നമ്മളങ്ങനെ കുത്തിപ്പിടിച്ച് അങ്ങനെ കൊന്നിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ഇമോട്ടിട്ട് വെറുപ്പിക്കുകയാണ് അവനെ. ഓക്കെ, നമുക്കിപ്പോൾ എട്ടിന് മണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മൾ ഒരു റൗണ്ട് കൊടുക്കാണ്ട് നമുക്ക് ജയിക്കാൻ നോക്കാം ഗൈസ്. നമ്മളങ്ങനെ അവനെ ഇമോട്ടിട്ട് വെറുപ്പിച്ചതിനുള്ള ഇപ്പോൾ കിട്ടുമെന്ന് അറിയില്ല. ഇതിനകത്തെങ്കിലും നമുക്കൊരു വൺ ടേപ്പ് അടിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. നോക്കാം, ഇതിനകത്ത് കുത്തിപ്പിടി തന്നെ ആയിരിക്കും. ലാ അവിടെ അടിയിലാണുള്ളത്. അടിയിൽ ഇവൻ അടിയിൽ കിടന്ന് എന്നാ കാട്ടുവാ. കേറുന്നില്ല ഗൈസ്, കേറുന്നില്ല. ലാസ്റ്റ് കുത്തിപ്പിടിച്ചിട്ട് നമുക്ക് അവനെ കൊല്ലേണ്ടി വരും. കുത്തിപ്പിടിച്ച് നമുക്ക് അവനെ കില്ല് ചെയ്യാം ഗൈസ്. കുത്തിപ്പിടിച്ച് കുത്തി ഈ കിത്തി എന്നെല്ലാം പറഞ്ഞു പോകുന്നു ഗൈസ്. കുത്തിപ്പിടിച്ചിട്ട് അവനെ നമുക്ക് കൊല്ലാം. അങ്ങനെ കുത്തിപ്പിടിച്ച് കൊന്നിട്ടുണ്ട്. ഏത് വൈബ്, അമ്പാടി വൈബ്. എന്താ ഗൈസ്, നമ്മളങ്ങനെ കുത്തിപ്പിടിച്ച് കൊന്നിട്ടുണ്ട്. നാല് രണ്ടില് നമ്മൾ പറഞ്ഞിരുന്നു ഒരു റൗണ്ട് കൊടുക്കൂലെന്ന്. ഇതിനകത്ത് നമുക്ക് കുറച്ച് വൺ ടൈപ്പ് ഇങ്ങനെ കയറ്റണം ഗൈസ്. അതിന് നമ്മൾ യു എം പി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുത്തിപ്പിടിച്ച് വൺ ടൈപ്പ് കയറ്റാം. നമ്മൾ ഇനിയും ഇനി ഇങ്ങനത്തെ ഓരോരോ ഇതെന്താ പറയുക, ഗിവ് അവേ ഒക്കെ ആയിട്ട് വരും. ഗിവ് അവേ പോലത്തെ ഒരു സംഭവം റെഡിമെല്ലാം കൊടുക്കുന്നതായിരിക്കും. ഇനി നമ്മൾ അടുത്ത ഗിവ് അവേ ഒക്കെ ഗിവ് അവേ അല്ല റെഡിമെല്ലാം കൊടുക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ എന്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്റെ ചാനൽ മിസ്സാകാതെ നോക്കുക. പിന്നെ അല്ലെങ്കിൽ ഈ ഗിവ് അവേ നിങ്ങൾക്ക് കിട്ടും, സോറി റെഡീം നിങ്ങൾക്ക് കിട്ടൂല. ഇതെന്താ ഗൈസ്, ചെക്കൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ചാവും, നമ്മളിപ്പോൾ ചാവും. നമ്മളൊരു ഓപ്പൺ പ്ലേസിലാണ് നിൽക്കുന്നത്. എനിക്കൊരു അടി അടിച്ചാൽ നമ്മൾ തീരും ഗൈസ്. ഒരു യു എം പി എടുത്ത് കയറ്റി ആ നമ്മളവനെ കൊന്നി ഗൈസ്. അങ്ങനെ ലാസ്റ്റ് ഒരു ഹെഡാണ് നമ്മൾ കൊടുത്തത്. ഹെഡല്ല, യു എം പി വെച്ച് കുത്തി പിടിച്ച് ഹെഡ് കയറിയിട്ടുണ്ട്. ജയിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ബുയ്യ അടിച്ചിട്ടുണ്ട്. ജയിച്ചെന്നല്ല പറയും, എന്താണ് ബുയ്യ അടിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മളെന്തായാലും ബുയ്യ അടിച്ചിട്ടുണ്ട്. വീഡിയോക്ക് ഇപ്പം കുറച്ച് ലെങ്ത്തും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ അതിന്റെ ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു എയർ ഡ്രോപ്പും വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കൊരു അറുപത്തൊമ്പതിന് എയർ ഡ്രോപ്പും വന്നിട്ടുണ്ട്. എന്തായാലും എടുക്കണം. അപ്പോൾ നമ്മൾ മുപ്പതിന്റെ റെഡീം കിട്ടിയവരൊന്ന് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യണം. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ വേണ്ടിയിരിക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. രണ്ട് പേർക്ക് ഞാൻ എന്തായാലും ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്, ഉറപ്പായിട്ടും തരും. അപ്പോൾ നമ്മളെന്തായാലും ജസ്റ്റ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് മാത്രം താഴെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബർ കൗണ്ട് നോക്കിയിട്ടേ ഞാൻ കൊടുക്കുള്ളൂ റെഡീം. ഇപ്പോൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം, വാട്സപ്പിലും മെസ്സേജ് അയക്കാം.